പരിശീലന പുണ്യങ്ങളിൽ ഏറ്റവും ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നത്
പറഞ്ഞ അമ്പിളിയുടെ വീട്ടിൽ കളിക്കാൻ പോവാ. അമ്മേ, വീട്ടിൽ അമ്പിളിയുടെ അടുക്ക കളിക്കാൻ പോട്ടെ.
ആ, പോകുന്നൊക്കെ കൊള്ളാം, പക്ഷെ വേഗം വരണം. പിന്നെ നിന്നോടൊരു കാര്യം, ഇനി എന്നോട് കൈ- ചോദിക്കാതെ ഒരു കാര്യം ചെയ്തു പോവരുത്.
ആ, എന്താ അമ്മേ?
എന്താണോ, നീ മിഞ്ഞാന്ന് എന്നോട് ചോദിക്കാതെ പൈസ എടുത്തോണ്ട് സ്കൂളിൽ പോയത് ഞാൻ അറിഞ്ഞില്ലാന്നൊന്നും വിചാരിക്കണ്ട, ഞാനത് അറിഞ്ഞിരുന്നു. ഇനി എന്നോട് ചോദിക്കാതെ ഒന്നും ചെയ്യാൻ പാടില്ല.
അമ്മേ, ഞാൻ മൂത്രമൊഴിക്കാൻ പോയിക്കോട്ടെ?
അതെന്തിനാണ് എന്നോട് ചോദിക്കുന്നേ?
അമ്മയല്ലേ പറഞ്ഞ അമ്മയോട് ചോദിക്കാതെ ഒന്നും ചെയ്യണ്ടെന്ന്.
ഉം, പോ.
അമ്മേ, ഞാൻ പോയിട്ടാ.
ആ, ഓക്കെ.
അമ്മ, ഞാൻ കുറച്ച് വെള്ളം കുടിച്ചോട്ടെ?
അതെന്തിനാ എന്നോട് ചോദിക്കുന്നേ?
അമ്മയല്ലേ പറഞ്ഞ അമ്മയോട് ചോദിക്കാതെ ഒന്നും ചെയ്യാൻ പാടില്ല.
ഓ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു. പോയി കുടിക്ക്.
അമ്മേ, അമ്മേ.
എന്താടി?
അമ്മേ, അപ്പുറത്തെ എനിക്ക് പായസം തന്നു, ഞാൻ അത് കുടിച്ചോട്ടെ?
അതും എന്നോട് ചോദിക്കണോ? ഉം, നീ പോയി കുടിക്ക്. എല്ലാം എന്നോട് ചോദിക്കണം.
ശരി.
ആയില്ലേ, പോലെ ഇങ്ങോട്ട് വന്നേ നീ.
എന്താ?
ഇനി നീ എന്നോട് ഒന്നും ചോദിക്കണ്ട, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യാ പോ. എന്താടി നീ പരുതുന്നേ?
എനിക്കൊരു മൂവായി മൂവായിരം രൂപ വേണായിരുന്നു.
മൂവായിരം രൂപയോ? എന്നോട് ചോദിക്കുന്നത് എന്റെ പൈസ മൂവായിരം രൂപ എടുക്കുന്നോ?
അമ്മയല്ലേ പറഞ്ഞ അമ്മയോട് ചോദിക്കാതെ എന്ത് ചെയ്യാൻ നിനക്ക് കഴിയുന്നു?
ഊഫ്, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റ് നിന്നെ ഞാൻ.